1987 രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ച വ്യക്തി, ഇന്ത്യയിലെ ഏറ്റവും വിദ്യാസമ്പന്നനായ പ്രധാനമന്ത്രി, സമർത്ഥനായ ഒരു ബ്യൂറോക്രാറ്റ് ഡോക്ടർ മൻമോഹൻ സിംഗ്. 1932 സെപ്റ്റംബർ 26-നായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ജനനം. ഇപ്പോഴത്തെ പാകിസ്ഥാനിൽ ഗാഹ് എന്ന ഗ്രാമത്തിൽ ജനിച്ച അദ്ദേഹത്തിന്റെ കുടുംബം വിഭജനകാലത്ത് ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുകയായിരുന്നു. മകനെ ഒരു ഡോക്ടറാക്കണമെന്നായിരുന്നു മാതാപിതാക്കളായ ഗുർമുഖ് സിംഗിന്റെയും അമൃത് കൗറിന്റെയും ആഗ്രഹം. തന്റെ മകനെ ഒരു ഡോക്ടറായി കാണാൻ ആഗ്രഹിച്ച മാതാപിതാക്കൾ മൻമോഹൻ സിംഗിനെ അമൃത്സറിലെ ഖൽസ കോളേജിൽ 2 വർഷത്തെ പ്രീ മെഡിക്കൽ കോഴ്സിന് ചേർത്തു. എന്നാൽ മാസങ്ങൾക്കുള്ളിൽ മൻമോഹൻ സിംഗ് ആ പഠനം ഉപേക്ഷിക്കുന്നു. തുടർന്ന് തന്റെ ആഗ്രഹപ്രകാരം പഞ്ചാബിലെ അമൃത്സർ ഹിന്ദു കോളേജിൽ സാമ്പത്തിക ശാസ്ത്രം പഠിക്കാൻ ചേർന്നു. പഠിച്ചു തുടങ്ങിയപ്പോൾ ഇതാണ് തന്റെ വഴിയെന്ന് മൻമോഹൻ സിംഗ് തിരിച്ചറിഞ്ഞു. റാങ്കോടെയാണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ മൻമോഹൻ സിംഗ് MA ബിരുദം നേടിയത്. പഠനകാലത്ത് ഡിബേറ്റിംഗ് ക്ലബിൽ സജീവമായിരുന്ന മൻമോഹൻ സിംഗ് കോളേജിൽ മാഗസിൻ എഡിറ്ററായി പ്രവർത്തിച്ചിരുന്നു. 1954 കേംബ്രിഡ്ജ് സർവകലാശാലയുടെ സെന്റ് ജോൺസ് കോളേജിൽ സ്കോളർഷിപ്പോടെ ഇക്കണോമിക്സ് ട്രൈപ്പോസ് ഡിഗ്രി പ്രവേശനം നേടിയ മൻമോഹൻ സിംഗ് അവിടുത്തെ ഏറ്റവും സമർത്ഥനായ വിദ്യാർത്ഥികളിൽ ഒരാളായിരുന്നു. ഏറ്റവും മികച്ച വിദ്യാർത്ഥിക്കുള്ള റൈറ്റ്സ പുരസ്കാരവും ആദം സ്മിത്ത് പുരസ്കാരവും നേടിയാണ് മൻമോഹൻ സിംഗ് തന്റെ പഠനം പൂർത്തിയാക്കുന്നത്. നിലവിൽ സെന്റ് ജോൺസ് കോളേജിൽ മൻമോഹൻ സിംഗിന്റെ പേരിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കായി സ്കോളർഷിപ്പും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേംബ്രിഡ്ജിലെ പഠനശേഷം ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ നഫീൽഡ് കോളേജിൽ ഗവേഷണ വിദ്യാർത്ഥിയായ മൻമോഹൻ സിംഗ് അവിടെയും അതിസമർത്ഥനായ വിദ്യാർത്ഥിയായിരുന്നു. ഡോക്ടർ ഇയാൻ ലിറ്റിലിന്റെ മേൽനോട്ടത്തിൽ ഇന്ത്യയുടെ കയറ്റുമതി പ്രകടനവും സാധ്യതകളും എന്ന വിഷയത്തിൽ മൻമോഹൻ സിംഗ് ഡോക്ടറേറ്റ് നേടി. സിദ്ധാന്തങ്ങൾ നന്നായി മനസ്സിലാക്കുന്ന എന്നാൽ പ്രായോഗികവാദിയായ വിദ്യാർത്ഥിയെന്നാണ് നഫീൽഡ് കോളേജിലെ അധ്യാപികയും സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധയുമായ ജോവാൻ റോബിൻസൺ പൂർവ്വ വിദ്യാർത്ഥിയെ പറ്റി അക്കാദമിക് ഫയലിൽ എഴുതിയത്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഓണററി ഡോക്ടറേറ്റ് നൽകിയ ചടങ്ങിലാണ് റോബിൻസണിന്റെ ഫയൽ പരാമർശം യൂണിവേഴ്സിറ്റി പരസ്യമാക്കിയത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ മൻമോഹൻ സിംഗ് 1966-69 കാലഘട്ടത്തിൽ ഐക്യരാഷ്ട്രസഭയിൽ ജോലി ചെയ്തു. ലളിത് നാരായൺ മിശ്ര അദ്ദേഹത്തെ വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിൽ ഉപദേശകനായി നിയമിച്ചതോടെയാണ് അദ്ദേഹം തന്റെ ഉദ്യോഗസ്ഥ ജീവിതം ആരംഭിക്കുന്നത്. 1970കളിലും 80കളിലും മൻമോഹൻ സിംഗ് ഇന്ത്യ ഗവൺമെന്റിൽ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായി പ്രവർത്തിച്ചു. റിസർവ് ബാങ്ക് ഗവർണർ, ആസൂത്രണ കമ്മീഷൻ തലവൻ എന്നിങ്ങനെ നിരവധി സുപ്രധാന പദവികൾ അദ്ദേഹം വഹിച്ചു. ഇന്ത്യയുടെ ആദ്യത്തെ സിഖ് പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗ് വിഭജനം ബാധിച്ച മനുഷ്യരുടെ ജീവിത പ്രയത്നത്തിന്റെ പ്രതീകമാണ്. ഇപ്പോഴത്തെ പാകിസ്ഥാനിൽ ജനിച്ച് വിഭജനകാലത്ത് ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത മൻമോഹൻ സിംഗ് 2022 ഓഗസ്റ്റ് 15-ന് ഇങ്ങനെ പറഞ്ഞു: 14 വയസ്സുള്ളപ്പോൾ പുതിയതായി നേടിയ സ്വാതന്ത്ര്യത്തിന്റെ ആഹ്ലാദവും രാജ്യത്തിന്റെ വിഭജനത്തെ നശിപ്പിക്കുന്ന വേദനാജനകമായ ദുരന്തങ്ങളും അനുഭവിച്ചിട്ടുള്ളവനാണ് ഞാൻ.
ഇനി ഒരിക്കലും ഇങ്ങനെയൊരു വിഭജനമില്ലാതെ ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യ ശക്തമായി വളരുമെന്ന് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. ഇതുവരെയുള്ള നേട്ടങ്ങളിൽ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് അഭിമാനിക്കുകയും ഭാവിയെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുമുണ്ട്. പക്ഷേ സാമൂഹിക സൗഹാർദ്ദം തകർക്കുന്ന, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന വർഗീയതയോർത്ത് ഞാൻ ആശങ്കപ്പെടുന്നു. ഇന്ത്യയുടെ 13ാമത്തെയും 14ാമത്തെയും പ്രധാനമന്ത്രിയും രാജ്യാന്തര തലത്തിൽ ശ്രദ്ധേയനായ സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. 2004 മുതൽ 2014 വരെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ഈ വർഷം ആദ്യം രാജ്യസഭയിൽ നിന്ന് വിരമിച്ചിരുന്നു. 2004 മെയ് 22-നും 2009 മെയ് 22-നുമാണ് മൻമോഹൻ സിംഗ് സത്യപ്രതിജ്ഞ ചെയ്തത്. 1998 മുതൽ 2004 വരെ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായും മൻമോഹൻ സിംഗ് സേവനമനുഷ്ഠിച്ചു. സമർത്ഥനായ ഒരു ബ്യൂറോക്രാറ്റും മികച്ച ധനമന്ത്രിയുമായിരുന്നു മൻമോഹൻ സിംഗ്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തും മുൻപ് ഡോക്ടർ മൻമോഹൻ സിംഗ് 7 പ്രധാനമന്ത്രിമാർക്കൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. ധനമന്ത്രിയായിരിക്കെ 3 തവണ രാജിക്കൊരുങ്ങിയിട്ടും പ്രധാനമന്ത്രി നരസിംഹറാവുവിന്റെ പിന്തുണയിൽ തൽസ്ഥാനത്ത് തുടരുകയായിരുന്നു. 53 വർഷങ്ങൾക്ക് മുൻപ് 1971 ബ്യൂറോക്രാറ്റായി മൻമോഹൻ സിംഗ് തന്റെ ഔദ്യോഗിക ജീവിതത്തിന് തുടക്കം കുറിച്ചത്. കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിൽ സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ റോളിലായിരുന്നു അരങ്ങേറ്റം. അന്ന് ഇന്ദിരാഗാന്ധിയാണ് പ്രധാനമന്ത്രി. ആ കാലത്തെ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ പ്രധാന ചാലകശക്തിയായി പ്രവർത്തിച്ചത് മൻമോഹൻ സിംഗ് ആയിരുന്നു. പിന്നീട് Morarji Desai, Charan Singh, Rajiv Gandhi, VP Singh, Chandrasekhar, PV Narasimha Rao എന്നിവർക്കൊപ്പവും മൻമോഹൻ സിംഗ് പ്രവർത്തിച്ചു. ഏറ്റവും ശ്രദ്ധേയമായത് PV നരസിംഹറാവുവിന്റെ കാലത്ത് മൻമോഹൻ സിംഗ് എടുത്ത ധീരമായ നിലപാടുകളായിരുന്നു. 1991 ജൂലൈ 24 അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിലൂടെയാണ് ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന് തുടക്കമായത്. മൻമോഹൻ സിംഗ് തുടങ്ങിവെച്ച ഉദാരവൽക്കരണത്തിന് കരുത്തു പകരുന്നതായിരുന്നു പിന്നീട് അവതരിപ്പിക്കപ്പെട്ട എല്ലാ ബജറ്റുകളും.